കായിക മന്ത്രിയുടെ കയ്യടി നേടിയ ഒരു കുട്ടി താരമുണ്ട് കുട്ടനാട്ടിൽ. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയിൽ കായിക ശേഷി കൊണ്ട് മുതിർന്ന താരങ്ങളെ പോലും വിസ്മയത്തിലാഴ്ത്തിയ 6 വയസ്സുകാരൻ ആദി ഈശ്വർ. ഹരിപ്പാട് അമൃത വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിയുടെ വിശേഷങ്ങളിലേക്ക്.
ആദി ഹീറോയാടാ. 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള മാരത്തണിന്റെ അവസാന ലാപ്പിൽ മുതിർന്ന കായിക താരങ്ങൾ പോലും കിതച്ചു നിന്നപ്പോൾ കരുത്തോടെ ഓടിക്കയറിയ ആദി ഈശ്വർ എന്ന 6 വയസ്സുകാരനാണ് Alappuzha യുടെ ഹീറോ. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു. ഒപ്പം കുരുന്നു താരത്തെ മടിയിലിരുത്തിയുള്ള ഒരു ചിത്രവും. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച Kick Drugs Say Yes to Sports ലഹരിവിരുദ്ധ സന്ദേശയാത്രയിലാണ് ആദി തന്റെ കായിക ശേഷി കൊണ്ട് സർവരെയും വിസ്മയത്തിലാഴ്ത്തിയത്. മുതിർന്ന താരങ്ങളോടൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിന്ന കുട്ടിത്താരത്തെ മന്ത്രി അപ്പോൾ തന്നെ ചേർത്ത് നിർത്തി. കായിക താരമാകണമെന്ന ആദിയുടെ ആഗ്രഹത്തിന് മന്ത്രിയുടെ കയ്യടി, പിന്നെ കൈനിറയ സമ്മാനങ്ങളും.
മറ്റുള്ള അത്ലറ്റിക്സ് ആയിട്ടുള്ള വലിയ കുട്ടികൾ 42 വയസ്സുള്ള ആളുകൾ വരെ കിതച്ച് നിന്നപ്പം അവനാണെങ്കിൽ അത് ഫുള്ള് ഒരേ സ്പീഡിൽ തന്നെ. ഞാൻ ഇടയ്ക്ക് ആംബുലൻസിൽ കയറി വന്ന് അവൻ അതൊന്നും നോക്കാതെ അവൻ തന്നെ ഒറ്റയ്ക്ക് ഓടി പകുതിയോളം ഓടി ഇതായി. പിന്നെ ബാലൻസ് ഞാൻ കൂടെ അവന്റെ ഓടി ലാസ്റ്റ് വന്ന ലാപ്പുകളിൽ അവന്റെ കൂടെ ഓടി. അപ്പോഴും അവൻ തളരാതെ ഓടി ഫിനിഷ് ചെയ്യുമായിരുന്നു. നമ്മുടെ അബ്ദുൾ റഹ്മാൻ സാറ്, നമ്മുടെ സ്പോർട്സിന്റെ മന്ത്രി, പുള്ളിക്കാരൻ അവിടെ വെച്ച് ഇവനെ വാരി എടുക്കുകയായിരുന്നു ഓടിച്ചെന്നപ്പോൾ ചെയ്തത്.
ഹരിപ്പാട് അമൃത വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദി ഈശ്വർ. ഫുട്ബോളാണ് ഇഷ്ടവിനോദം. ഇഷ്ടതാരം ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ ലയണൽ മെസ്സിയും. മെസ്സിയെപ്പോലെ ഭാവിയിൽ മികച്ച ഫുട്ബോൾ താരമാകണമെന്നാണ് ഈ കുരുന്നിന്റെ ആഗ്രഹവും.
എനിക്ക് മെസ്സിയെ പോലെ ഫുട്ബോൾ പ്ലെയർ ആവണം എനിക്കിഷ്ടം.
ക്ലാസ് കഴിഞ്ഞ വീട്ടിലെത്തിയാൽ വൈകുന്നേരങ്ങളിൽ മൈതാനത്തേക്ക് പന്തുമായി പായും. കഴിഞ്ഞ ഒരു മാസമായി അത്ലറ്റിക്സിലും പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അച്ഛൻ ജ്യോതിഷ് കുമാറും അമ്മ ആതിരയും പൂർണ്ണ പിന്തുണയുമായി ആദിക്കൊപ്പമുണ്ട്. ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഫിനിഷിംഗ് പോയിന്റുകളിലേക്ക് കുതിക്കുന്ന ആദിയെ പോലുള്ള കുട്ടിത്താരങ്ങളാണ് ഭാവി കാലത്തിന്റെ പ്രതീക്ഷ. Amrita news, Alappuzha.